ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എന്താണ് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് ഈ നൂറ്റാണ്ടിലും പ്രേതമോ, അതൊരു അത്ഭുതവും തന്നെയാണ്. അപ്പോൾ ഈ നൂറ്റാണ്ടിലും പ്രേതം ഉണ്ട് എന്നാണ് ചില ആളുകൾ പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്നതാണ്, ഇവിടെയാണ് പ്രേതത്തിനെ കുടിയിരുത്തിക്കുന്നത്. പ്രേതം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേലായച്ചൻ എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. ഇവിടെ വളരെ വലിയൊരു ഉത്സവമായിട്ടാണ് ഇവിടെ കൊണ്ടാടുന്നത് പ്രേതത്തെ പൂജ ചെയ്യുന്നത്. തുലാമാസം അവസാനത്തെ വെള്ളിയാഴ്ച പച്ചയിടും, ശനിയാഴ്ചയാണ് പ്രേതപൂജ നടക്കുന്നത്. അപ്പോൾ പ്രേതപൂജ എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമവാസികളെല്ലാവരും ചേർന്ന് അവിടെ വീ ഓരോ വീട്ടിൽ നിന്ന് കിട്ടുന്ന പൈസകൾ ഓരോരുത്തരുടെ ഇഷ്ട വഴിപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഗംഭീരമായിട്ട് പാചകമൊക്കെ ചെയ്ത് പ്രേതത്തിന് പൂജ കഴിക്കലും അതുമാതിരി പാചകം, അതായത് ഇറച്ചിയും കുമ്പളങ്ങയും ആണ് ഒരു കറി, പിന്നൊന്ന് തനിച്ചിറച്ചി, പിന്നെ കോഴി, നാടൻ കോഴി ഉണ്ടാകും. അത് കൊണ്ടുവന്നിട്ട് ആ പൂജയ്ക്ക് അതവിടെ വെക്കാറുണ്ട്. അതിൻ്റെ പാചകത്തിൻ്റെ ഇപ്പോൾ പാചകപ്പൊരിയിലാണ് ആളുകൾ മുഴുവൻ. ഈ കാണുന്നതാണ് കന്യകമാർ. സുന്ദരികളായ ഏഴ് കന്യകമാരെ കുടിയിരുത്തിയിട്ടുള്ളതാണ് ആ കാണുന്ന സ്ഥലം. അവിടെയാണ് വെള്ളിയാഴ്ച പച്ചയിടുന്നത്. ഭയങ്കരമായിട്ടുള്ള ഒരാചാരം, അതായത് കാലങ്ങളായിട്ട് പഴമക്കാർ ചെയ്തു കൊണ്ടുവന്നിരുന്ന ആ പരിപാടികളാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോഴിക്കറിയാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് ഒരുപാട് പേര് വരും. അതായത് ഈ ഗ്രാമപ്രദേശത്തുള്ള ഈ ഗ്രാമത്തുള്ള എല്ലാ ആളുകളും വരുന്നതാണ് ഇവിടെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പാചകത്തിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ ചിക്കൻ കറി വെക്കാനാണ് തുടങ്ങിയവർ. ചിക്കൻ കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇതിനു വേണ്ടിയുള്ള ചിക്കനാണ്. ഇപ്പോൾ മാക്സിമം ഒരു നൂറ് നൂറ്റമ്പത് പേരോളം ഇവിടെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന കിലോ ചിക്കൻ ഉണ്ടാകും. അതുമാതിരി തന്നെ കോഴിയും കുമ്പളങ്ങയും ഇവിടുത്തെ മെയിൻ ഒരു എന്താ പറയുക, പാലക്കാടിൻ്റെ ഒരു മെയിൻ ഭാഗമാണ് കോഴിയും കുമ്പളങ്ങയും. ഇവിടെയാണ് പൂജ ചെയ്യുന്നത്. അതായത് ആദ്യം ഇരാവരി വെച്ച് പൂജ കഴിക്കും. അപ്പോൾ ഇവിടെ ഈ പ്രേതത്തിന് പൂജ കഴിക്കുന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. അതായത് തുലാമാസത്തെ അവസാനത്തെ ശനിയാഴ്ച. അത് വെള്ളിയാഴ്ചയാണ് കന്യമാരിനെ പച്ചയിടുന്നത്. അത് പച്ചയിടൽ കഴിഞ്ഞു. ഇത് ആദ്യ പൂജ. പൂജ എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ ഈ പ്രേതത്തിന് നല്ല നാടൻ കോഴി അറുക്കുന്നതാണ്. അപ്പോൾ ആ നാടൻ കോഴി അറുത്ത് ആ ചൊകര ഈ പ്രേതത്തിൻ്റെ നേരെ ഇങ്ങനെ പ്രേതത്തിനവിടെ കുടിയിരുത്തിയിട്ടുള്ള ആ വിഗ്രഹത്തിലോട്ട് അതിൻ്റെ ചോര മുഴുവൻ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നത് ആ അങ്ങനെ കൊടുക്കുന്നത് ആ പ്രേതത്തിന് തൃപ്തി വരാൻ വേണ്ടിയിട്ടാണ് ഈ ചോര കുടിക്കുന്നത്. അത് കോഴിയാണ് ഇവിടെ നൽകുന്നത്. അത് കോഴിനെ കൊടുത്ത് ഈ ചോരയെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ ഈ കോഴി പാകം ചെയ്തുകൊണ്ട് ഒരു രണ്ടാമതൊരു പൂജയും കൂടിയുണ്ട്. അറുത്ത് പൂജ എന്ന് പറയും. അത് രണ്ടാമതൊരു പൂജയും കൂടി ചെയ്യുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ ഈ പ്രേതത്തിന് വേണ്ട സാധനങ്ങൾ ഒന്ന് കള്ള്, പിന്നെ ചുരുട്ട്, പിന്നെ ബ്രാൻഡി എന്നിവ വെച്ച് ഈ കോഴിക്കറിയും ചോറും വെച്ചുകൊണ്ട് രണ്ടാമതൊരു പൂജയും കൂടി ചെയ്യുന്നുണ്ട്. ആ പൂജയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ പരിപാടികൾ പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞ് എല്ലാവരും വന്ന് തൊഴുതുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം പോയിട്ടാണ് ഭക്ഷണത്തിൻ്റെ കാര്യം തുടങ്ങുന്നത്. ഇപ്പം ദാ കോഴിയെ എന്താ പറയുക, വെള്ളം തെളിച്ച് അപ്പോൾ കോഴി ഒന്ന് കൂകും, അതിനോടൊപ്പം തന്നെ ആ കോഴി ഒന്ന് കുടയും. അപ്പോൾ തൃപ്തിയായി എന്ന രീതിയിലാണ് ഇനിയുള്ള ചടങ്ങുകൾ ചെയ്യുന്നത്. അപ്പോൾ ആ ചടങ്ങുകളിലേക്ക് നമുക്ക് കാണാം.
കൊടയട്ടെ കൊടയട്ടെ. ആ.
കാലങ്ങളായി നടന്നു വരുന്ന ഒരു ആചാരമാണ്. ആ ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ ആചാരങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വടക്കേക്കാട് അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ വൃശ്ചികം പതിമൂന്നിനാണ് അയ്യപ്പൻ വിളക്ക്. അയ്യപ്പൻ വിളക്ക് അതിഗംഭീരമായിട്ടുള്ള അയ്യപ്പൻ വിളക്കാണ് നടക്കുന്നത്. ആ അയ്യപ്പൻ വിളക്ക് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ തുലാമാസം അവസാനത്തെ വെള്ളിയാഴ്ച പച്ചയിട്ട് ശനിയാഴ്ച പ്രേതപൂജ കഴിക്കണമെന്നാണ് ഐതിഹ്യം. എങ്കിൽ മാത്രമേ അവിടുത്തെ പരിപാടികൾ, അതായത് വൃശ്ചികം പതിമൂന്നിന് നടക്കുന്ന അയ്യപ്പൻ വിളക്ക് ഗംഭീരമായി നടക്കണമെങ്കിൽ ആദ്യം ഈ മണ്ണിൽ പ്രേതങ്ങൾക്ക് ആദ്യം തൃപ്തിപ്പെടുത്തണം. അപ്പോൾ പ്രേതങ്ങൾക്ക് ആദ്യം പ്രേതത്തിനും കന്യമാരിനും തിരിവെച്ച് തെളിയിച്ച് ആദ്യത്തെ വിളക്ക് ഇവിടെ വെച്ചെങ്കിൽ മാത്രമേ അതിനുശേഷമേ അവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ പാടുകയുള്ളൂ, എന്നാലേ ഉൾക്കൊള്ളുള്ളൂ എന്നാണ് പഴമക്കാർ പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആദ്യം തിരിവിക്കുകയും വിളക്ക് കൊളുത്തുകയും ചെയ്യുന്നത്. വളരെ ഗംഭീരമായി, പൂർവാധികം ഗംഭീരമായി തന്നെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാ വർഷവും ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇതാണ് പ്രേതപൂജ എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ പ്രേതപൂജ എല്ലാം കഴിഞ്ഞു, ആളുകൾ ഭക്ഷണത്തിന് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിലേക്ക് പോകാം.
കിടക്കട്ടെ എല്ലാവരും. ആ.
ഞാൻ കൊടുത്തിട്ട് പോവല്ല, ഞങ്ങൾ നിന്റെ മുത്തപ്പനുള്ള കാലമുള്ള ഐതിഹ്യം എനിക്കറിയാം.
ഹേ.
അച്ഛാ, ഇവിടെ ചോദിക്കണേ, ഈ അങ്കിളിനെ അറിയോന്ന്. ഞാൻ പറഞ്ഞു, ആ ചെറിയ റിലേഷനാണ് എന്റെ എന്റെ അച്ഛനാണ്.
ആ, സുനിൽ എന്താ അവിടെ പോയിരിക്കണേ?
ആ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അതന്നെ.
അടുത്ത് വരികയാണ് അല്ലേ? ഓ, സെക്രട്ടറി തിരക്കിലായി. സെക്രട്ടറി അപ്പോഴും തിരക്കിലാണ്. ആ, സാമ്പാർ അല്ലേ? നിങ്ങൾ വെജിറ്റേറിയൻ ആണ്. ഗുരുവേട്ടാ,
മാർക്ക് കൊടുക്കണം.
അതിൽ കഷ്ണം ഉണ്ടെങ്കിൽ ഇത്തിരി ഇട് ചേച്ചി.
ആ, എന്തെങ്കിലും പറ. ഇതെന്ത് എന്താ സാധനം? ആ, ഇതാണ് കാണാൻ ആൾക്കാർ തിരക്കിണ്ടായിരുന്നത്. ഇത് മറ്റേ അമൃത് പൂജയ്ക്ക് വെച്ചതിന്റെ പന പനയിൽ നിന്ന് വന്ന അമൃത്. ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan. അപ്പൊ കാണാത്ത എൻ്റെ എല്ലാ വീഡിയോകളും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.